ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇനി പ്രേക്ഷകരുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. കേരളത്തിന്റെ തന്ത്രപ്രധാന സേന ആ, സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ്, അതായത് എസ് ഒ ജിയുടെ രഹസ്യങ്ങൾ ചോർത്തിയതിന് P V Anwar M L എക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് എഫ് ഐ ആർ. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന പ്രവർത്തനം എന്നും എഫ് ഐ ആറിൽ പരാമർശം. Twenty four big breaking. Deepak Dharmadam Kozhikode നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ദീപക്, ആ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. ആ, യഥാർത്ഥത്തിൽ ഇങ്ങനൊരു F I R police ഇട്ട് കഴിഞ്ഞോ?
S K N F I R register ചെയ്തിരിക്കുന്നു. ആ, മഞ്ചേരി പോലീസാണ് P V Anwar M L എക്കെതിരെ ഗുരുതര വകുപ്പ് ചുമത്തി എഫ് I R ഇട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബി എൻ എസിലെ സെക്ഷൻ പ്രകാരം, അതായത് ക്രിമിനൽ ഗൂഢാലോചനയ്ക്കാണ് ഏ, ഈ കുറ്റം ചുമത്തിയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് എസ് കെ എൻ. ഒന്ന്, ഈ ക്രിമിനൽ ഗൂഢാലോചന ചുമത്തുന്നതിനൊപ്പം തന്നെ I T ആക്ടിലെ രണ്ട് വകുപ്പുകൾ നാൽപ്പത്തി മൂന്ന്, അറുപത്തി ആറ്, ഇതുകൂടാതെ ഔദ്യോഗിക രഹസ്യ ആ, ചോർത്തൽ, അതായത് അൻവറിനെ കൃത്യമായി പൂട്ടുന്ന വിധത്തിലാണ് ഈ എഫ് I R എന്നുള്ളത് വ്യക്തം. മാത്രവുമല്ല, എഫ് I ആറിൽ ഇങ്ങനെയൊരു വിവരമുള്ളത് കൂടി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്, നമുക്ക് വിവരം ലഭിക്കുകയാണ്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും രാജ്യസുരക്ഷയെയും വെല്ലുവിളിക്കും വിധത്തിലുള്ള ഗൂഢാലോചന മറ്റാരുടെയോ സഹായത്തോടെ നടത്തി എന്ന് എഫ് I ആറിൽ ഗുരുതരമായൊരു പരാമർശമുണ്ട് എന്നുകൂടി മനസ്സിലാക്കുകയാണ് നമ്മൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം S K N, S O G കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ദേശീയ നിലവാരത്തിലുള്ള ട്രെയിനിങ് കഴിഞ്ഞ മിലിറ്റന്റ് ഓപ്പറേഷൻസ് നടത്തുന്ന, മാവോയിസ്റ്റ് ഓപ്പറേഷൻ നടത്തുന്ന ഒരു സേനയാണ്. അണ്ടർ കവർ ഓപ്പറേഷനാണ് അവർ നടത്തുന്നത്. എസ് ഒ ജി ആണ് എന്ന് പരസ്യമായി പൊതുവിൽ ഉദ്യോഗസ്ഥർ പുറത്തു പറയുക പോലുമില്ല. കാരണം അവർക്ക് യൂണിഫോം പോലും വ്യത്യസ്തം. മാത്രവുമല്ല, അവർ ഒരു കേന്ദ്ര സേനയ്ക്ക് സമാനമായുള്ള ഓപ്പറേഷൻ നടത്തുന്നവരാണ്. കാട്ടിൽ ടെറൈനിൽ അവർ വസിക്കുന്നു, അണ്ടർ കവറായി പ്രവർത്തിക്കുന്നു, വാന നിരീക്ഷകരായി, അതുപോലെ പരിസ്ഥിതി ഗവേഷകരായി, ഇതുകൂടാതെ തന്നെ ഈ ഓപ്പറേഷൻ നടത്തുന്ന സൈനികരായി. അങ്ങനെ പ്രവർത്തിക്കുന്ന എസ് ഒ ജി സേനയുടെ രഹസ്യങ്ങൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തുവിട്ടിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ട വിവരങ്ങൾ ചില ചാനലുകൾ അത് ആദ്യം വാർത്ത നൽകി. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പി വി അൻവറിനെ മാത്രം പ്രതിയാക്കിയാണ് ഇപ്പോൾ എഫ് I R. അതിൽ ബി എൻ എസിലെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിരിക്കുന്നു. I T ആക്ടിലെയും അതുപോലെ തന്നെ ഔദ്യോഗിക രഹസ്യം ചോർത്തൽ എന്ന നിയമത്തിലെ ആ ആക്ടിലെ വകുപ്പുകളും കൂടി ചേർത്തിരിക്കുകയാണ്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് മലപ്പുറം പോലീസിലെ മഞ്ചേരി പോലീസിൽ എഫ് I R ഇട്ടിരിക്കുന്നത്. ഈ എഫ് I R പരസ്യപ്പെടുത്തിയിട്ടില്ല. അതായത് ചില കേസുകളിൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട എഫ് I R ആണെങ്കിൽ അത് പരസ്യപ്പെടുത്തില്ല കേരള പോലീസിന്റെ സൈറ്റിൽ. ആ ഗണത്തിലേക്കാണ്, ആ കാറ്റഗറിയിലേക്കാണ് കേരള പോലീസ് ഇതിനെ മാറ്റിയിരിക്കുന്നത്. S K N.
Okay, Deepak ധർമ്മടമാണ് ഈ വാർത്ത നമ്മളുമായി ബ്രേക്ക് ചെയ്യുന്നത്. P V Anwar M L എക്കെതിരെ അതിഗുരുതരമായ വകുപ്പുകൾ ചുമത്തി എഫ് I R ഇട്ടിരിക്കുന്നു. ഭാരതീയ നീതി നീതിന്യായ സംഹിതയിലെ അറുപത്തിയൊന്നാം വകുപ്പ് തന്നെ ചുമത്തിയിരിക്കുകയാണ്. ക്രിമിനൽ ഗൂഢാലോചന കുറ്റമാണ് എഫ് I R ചുമത്തിയിരിക്കുന്നത്. I T ആക്ടിലെ നാൽപ്പത്തിമൂന്ന്, അറുപത്തിയാറ് വകുപ്പുകളും ഇദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയുന്നത്. കേരളത്തിന്റെ തന്ത്രപ്രധാന സേന സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ രഹസ്യങ്ങൾ ചോർത്തിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്.